എം എൽ എ ഒരുവിധ തെറ്റും പറ്റിയിട്ടില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പാർട്ടി സെക്രട്ടറിയുടെ മോനടക്കമുള്ള ആളുകൾക്ക് അങ്ങനെ ഒരു തെറ്റൊന്നും പറ്റിയിട്ടില്ല എന്നാണ് സി പി എം നേതാക്കളെല്ലാം ആവർത്തിക്കുന്നത്.
ഒരാളും പറഞ്ഞിട്ടില്ല, ഒരാളും ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഏറ്റവും ഗുരുതരമായ ആരോപണമുള്ളത് പാർട്ടി സെക്രട്ടറിയുടെ മകന് നേരെയാണ്. അദ്ദേഹം ഈ ആരോപണത്തിന് മറുപടി പറഞ്ഞിട്ടില്ല. ആരാ മറുപടി പറഞ്ഞിരിക്കുന്നത്? മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകളുടെ പേരിൽ ആരോപണമുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ആരോപണം. ഞാൻ പറഞ്ഞല്ലോ, ഹവാല ഇടപാടുണ്ട്, റിവേഴ്സ് ഹവാല ഇടപാടുണ്ട്. സാമ്പത്തിക കുറ്റകൃത്യമാണ്. മദ്രാസിലൊരു കമ്പനി ഉണ്ടാക്കി, ആ കമ്പനിയിൽ നിന്ന് വിദേശത്തേക്ക് പണം അയച്ച് ആ കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. അതാണ് ആരോപണം. അതില്ലെന്ന് അവർ പറയട്ടെ, അതില്ല എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. ആകെ തോമസ് ഐസക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഐസക്കിനെതിരായിട്ട് അതിന് ഗുരുതരമായ ആരോപണമൊന്നും ആ കത്തിൽ ഞാൻ കണ്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഒരു ജപ്തി വന്നപ്പോൾ അദ്ദേഹം ഇടപെട്ടു എന്നാ. അതിപ്പോൾ അത്ര വലിയ തെറ്റൊന്നുമല്ല. ജപ്തിയാണെന്ന് നമുക്ക് പരിചയമുള്ള ഒരാൾ വന്ന് പറഞ്ഞാൽ നമ്മൾ ഇടപെടും. ഞാനും ഇടപെടുന്ന ആളാണ്, വിളിച്ചു പറയും. അതല്ലാതെ ഉള്ള ഗുരുതരമായ ആരോപണമൊന്നും ഞാൻ കണ്ടില്ല ഐസക്കിനെ കുറിച്ച്. ബാക്കിയുള്ളവർക്കെതിരായിട്ട് അതല്ല.
ഈ ഷർഷാദിന്റെ ഭാര്യ തന്നെ അദ്ദേഹത്തിനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് അവരുടെ കുടുംബ വഴക്കാണ്, അനാവശ്യമായ വിവാദം ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
അല്ല, പക്ഷെ എൻ്റെ ഭാര്യ ഇത് പറഞ്ഞല്ലോ, ഈ ജപ്തി നടപടിയുടെ കാര്യത്തിൽ ഇടപെട്ടത് ശരിയാണെന്ന് പറഞ്ഞു, ശരിയാണെന്ന് പറഞ്ഞു.
അല്ല, മറ്റാരോപണങ്ങൾ.
അല്ല, കുടുംബ വഴക്ക് ഇതിൻ്റെ അകത്തുണ്ടല്ലോ. അല്ല, കുടുംബ വഴക്ക് ഇതിൻ്റെ അകത്ത് ഉണ്ടല്ലോ. കുടുംബ വഴക്ക്, ഞാൻ ഒറ്റ ചോദ്യമാണ് എൻ്റെ ചോദ്യം, രാജേഷ് കൃഷ്ണയെ അറിയില്ല എന്ന് ഈ ആരോപണ വിധേയരായ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എല്ലാവർക്കും അറിയാലോ.
അദ്ദേഹം എസ് എഫ് I നേതാവാണ്.
എന്താണ് ഇയാളുടെ റോള്? അല്ല, മുഖ്യമന്ത്രി ലണ്ടനിൽ പോയി മറ്റേ ലോൺ എടുക്കാൻ വേണ്ടി പോയ സമയത്ത്, കിഫ്ബിയിൽ മണിയടിക്കാൻ പോയ സമയത്ത് എന്താണ് ഇയാളുടെ പ്രസക്തി? എന്താ ഇയാളുടെ പ്രസക്തി? എന്താണ് പ്രവാസി ചിട്ടി ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇയാളുടെ പ്രസക്തി എന്താണ്? ഇയാൾ ചെന്നൈയിൽ കമ്പനി രൂപീകരിച്ചിട്ട് ആ കമ്പനിയിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കേണ്ട ആവശ്യം എന്താ? അപ്പം ഇയാളൊരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ആളാണ്, ഒരു അവതാരമാണ് ശ്രീ പിണറായി വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞ. ഞാൻ ഇപ്പം പറയുന്നില്ല, ഈ സർക്കാരിൻ്റെ കാലത്തുണ്ടായ അവതാരങ്ങളുടെ എണ്ണം എടുത്തുകൊണ്ടിരിക്കുക. ഞാനൊരു വിരലുണ്ടാവുന്ന അല്ല പേരുകൾ, ഒരുപാട് പേരുകൾ. അതിൽ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന അവതാരമാണ് രാജേഷ് കൃഷ്ണ. ഈ ഇതും ഒരു അവതാരമാണ്. ഇയാളോട് യാതൊരു ബന്ധമില്ല എന്ന് ഇവരാരും പറയുന്നില്ല.
അല്ല, പക്ഷേ
ബന്ധമുണ്ട് എല്ലാവർക്കും.
ഇതിലെ ഈ സർക്കാർ പദ്ധതികളിൽ ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട്.
രാജേഷ് എന്ന് പറയുന്നത് ഒരു പാർട്ടി മെമ്പറാണ്, അവിടുത്തെ യു കെയിലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ് എന്നാണ് രാജേഷ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി താൻ യു കെയിലുണ്ട്, ഇതുവരെയും പാർട്ടി വോട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം അവിടുത്തെ യു കെ പൗരത്വം എടുത്തിട്ടില്ല എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്.
മധുര കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ആരോപണമുണ്ട്. മധുര കോൺഗ്രസിൽ അദ്ദേഹം എങ്ങനെ പ്രതിനിധിയായി? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്? ഈ ഷംസാദ് പറയുന്ന കത്തിലെ കുറേ കാര്യങ്ങൾ ശരിയാണല്ലോ.
പാർട്ടി കോൺഗ്രസ്സിലെ പ്രതിനിധിയാകാൻ വേണ്ടി വന്നു, അവിടെ താമസിച്ചു, പ്രതിനിധി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, ഇല്ലേ? ആക്കിയില്ല. അതിൻ്റെ പേരിലാണല്ലോ അദ്ദേഹം ഡിഫമേഷൻ കേസ് കൊടുത്തിരിക്കുന്നത്. ഡൽഹിയിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന കേസിലാണ് ഈ കത്തുകൂടി ഹാജരാക്കിയിരിക്കുന്നത്. ആ കത്ത് എങ്ങനെയാണ് ആധികാരികമായ രേഖയാവുന്നത്? കത്തിനെ തള്ളിപ്പറയാൻ പറ്റില്ലല്ലോ. കത്ത് അയാൾ തന്നെ ഹാജരാക്കിയിരിക്കുന്നതാണ്. ഒരുപാട് ദുരൂഹതകളുണ്ട്, ഒരുപാട് ദുരൂഹത. കത്ത് പുറത്തുവിട്ടതടക്കം പുറത്തുവിട്ടതടക്കം ആരെ രക്ഷിക്കാനാണ് ഇപ്പോൾ കത്ത് പുറത്തുവിട്ടതെന്നൊക്കെ അന്വേഷിക്കേണ്ട.
അല്ല, കത്ത് നേരത്തെ പ്രചരിക്കുന്നതാണല്ലോ, കുറെ കാലങ്ങളായിട്ട് ഫേസ്ബുക്കിൽ തന്നെ പ്രചരിക്കുന്നതാണ്.
ഇല്ല ഇല്ല, അതിൻ്റെ കവർ പേജ് മാത്രം, എൻ്റെ കവർ പേജ് മാത്രം അതിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനെ അതിൽ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ ദേശാഭിമാനി പത്രത്തെ. കവർ പേജ് മാത്രമാണെന്നാണ് അയാൾ പറയുന്നത്. ഇപ്പോഴാണ് കത്ത് ഒരു കേസിൽ ആധികാരികമായ രേഖയായി ആരോപണ വിധേയനായ ആൾ തന്നെ ഈ കത്ത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ കത്തിനൊരു വിശ്വാസ്യത വന്നല്ലോ. അതിന് അതിൽ ആരോപണ വിധേയരായ ആളുകൾ മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയാണ്.
ഇതിലെ ഇതിൽ നമ്മൾ
ഈ
ഞാൻ ഇന്നലെ ഒരു ചോദ്യം ചോദിച്ചല്ലോ,
അല്ല ഇതിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് സർക്കാർ പദ്ധതികളിലെ ക്രമക്കേടുണ്ട് എന്ന പരാതി കൊണ്ടാണല്ലോ. അതിന്റെ തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു.
അല്ലാണ്ട്
പക്ഷേ ഒരു തെളിവ് പോലും ഒരു തെളിവ് പോലും ഇവിടെ പുറത്തു വിട്ടിട്ടില്ല.
അല്ല അദ്ദേഹം തെളിവുകൾ ഹാജരാക്കട്ടെ, തെളിവുകൾ ഹാജരാക്കട്ടെ. അദ്ദേഹം പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ഏതിലാണ്. ഇപ്പോൾ ഇന്നലെ മേഴ്സിക്കുട്ടി അമ്മ പറഞ്ഞല്ലോ, ഒരു പരിപാടിയിലേക്ക് അഞ്ച് ലക്ഷം രൂപ ഇയാൾ അയച്ചു കൊടുക്കുന്നു. അതെന്താണ്? എന്തിനാ ഇയാൾ അഞ്ച് ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത്? എന്തിനാ അഞ്ച് ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത്? മേഴ്സിക്കുട്ടി അമ്മ ഇന്നലെ പറഞ്ഞു അഞ്ച് ലക്ഷം രൂപ ഒരു പരിപാടിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പം എന്തിനാണ് ഈ പൈസ ഇയാൾ അയച്ചു കൊടുക്കുന്നത്? ഇയാളുമായിട്ട് കേരളത്തിൽ നടക്കുന്ന പ്രോജക്റ്റുകളിലെ ഇടനിലക്കാരനാണോ ഇയാൾ? അതാണ് ചോദ്യം. പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇവരാരും ഈ പൈസ അയച്ചു കൊടുത്തതിനെ നിഷേധിച്ചിട്ടില്ല ആരും. ഇയാളുമായിട്ടുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ അത് ആരും നിഷേധിച്ചിട്ടില്ല. പഴയ എസ് എഫ് ഐക്കാരൻ ലണ്ടനിൽ ജോലി ഇവർക്ക് പൈസ ഉണ്ടാക്കി അയച്ചു കൊടുക്കലാണോ? ആണോ? അതിനൊക്കെ അവർ മറുപടി പറയട്ടെ. അവർ മറുപടി പറയാത്തത് കൊണ്ടാണ് ഈ കത്തിന് വിശ്വാസ്യത കൂടുന്നത്. അപ്പം മിനിങ്ങാന്ന് സംസാരിച്ച ഭാഷയിലല്ല ഞാൻ ഇന്ന് സംസാരിക്കുന്നത്.
ഇതിലെ ഇതിലെ
മിനിങ്ങാന്ന് ഞാൻ എന്താ പറഞ്ഞത്? അവർ മറുപടി പറയട്ടെ, അവർക്കെതിരായിട്ടാണ് ആരോപണം. അവരെന്തുകൊണ്ട് മറുപടി പറയുന്നില്ല? ഇന്നലെയും പറഞ്ഞില്ല, ഇന്നും പറയുന്നില്ല, പറയുന്നില്ല അല്ലേ?
ഇതിലെ പി ശശിയെ കൂട്ടിക്കെട്ടാനുള്ള ഒരു നീക്കം നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ആരോപണം എന്ന് പറയുന്നത്. രാജേഷ് കൃഷ്ണയും പി ശശിയും തമ്മിൽ വളരെ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വല്ലതൊക്കെ ഉണ്ടോ
അല്ല, അവർ തമ്മിൽ ബന്ധമുണ്ടല്ലോ, അത് അവർ നിഷേധിച്ചിട്ടില്ലല്ലോ. ഇയാൾ ആരോപിക്കപ്പെടുന്ന, ഷംഷാദ് ആരോപിക്കുന്ന ഒരു സി പി എം നേതാവും രാജേഷ് കൃഷ്ണുമായിട്ട് ബന്ധമില്ല എന്ന് പറയില്ല. ബന്ധമുണ്ട്, എല്ലാവർക്കും ബന്ധമുണ്ട്, എല്ലാവർക്കും ബന്ധമുണ്ട്. സാമ്പത്തികമായ ഇടപാട് എന്താണ്? ബന്ധത്തിനും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എത്രമാത്രം സുഹൃത്തുക്കളുണ്ട് ഇല്ലേ? പഴയ പാർട്ടിക്കാരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളല്ലേ? ലണ്ടനിലും കാണും, ഓസ്ട്രേലിയയിലും കാണും, അമേരിക്കയിലൊക്കെ കാണും. അതൊന്നും കുഴപ്പമൊന്നുമില്ല. സുഹൃത്തുക്കളുണ്ടാകുന്ന കുഴപ്പമില്ല. പക്ഷെ അവരുമായിട്ട് സാമ്പത്തിക ഇടപാടെന്താ?
ഇതില്?
അതായത് സാമ്പത്തിക കുറ്റകൃത്യമായ ഇടപാട് നടന്നിട്ടുണ്ട്, അതാണ് പ്രശ്നം.
ആ ഇത്
പിന്നെ സ്റ്റേറ്റിലെ പ്രോജക്റ്റുകളിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ മേഴ്സിക്കുട്ടി അമ്മ ഫിഷറീസ് മന്ത്രിയായിരിക്കുമ്പോൾ ഒരു പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ രാജേഷ് കൃഷ്ണയിലേക്ക് പൈസ അയക്കണ എന്തിനാ?
എന്തിനാ?
അല്ല, അങ്ങ് പറയുന്ന ഹവാലയും റിവേഴ്സ് ഹവാലയും അതിനെന്തെങ്കിലും തെളിവ് അങ്ങേ അങ്ങേക്ക് ലഭിച്ചിട്ടുണ്ടോ?
അല്ല, വരട്ടെ, ഇവര് മറുപടി പറയട്ടെ. ആരോപണ വിധേയരായ ആളുകൾ മറുപടി പറയട്ടെ. അവരത് പറഞ്ഞിട്ടില്ല. ഈ രാജേഷ് കൃഷ്ണയെ നിഷേധിച്ചിട്ടില്ല. ഈ അക്കൗണ്ടിൽ നിന്ന്, കിങ്ഡം സെക്യൂരിറ്റി സർവീസസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇവർക്ക് പൈസ കൊടുത്തിട്ടില്ല എന്ന് നിഷേധിച്ചോ? നിഷേധിച്ചോ? അല്ലേ ആരോപണം? മെയിൻ ആരോപണം എന്താ? അതല്ലേ? അതില്ല, ഞങ്ങൾക്കാർക്കും ഒരു പൈസ പോലും അതിൽ നിന്ന് കിട്ടിയിട്ടില്ലെന്ന് പറയട്ടെ.
അല്ല, ഈ
അപ്പൊ തെളിവ് കൊണ്ടുവരാ.
ഈ സാമ്പത്തിക ഇടപാ
നിരവധി ക്രിമിനൽ കേസ് നിലവിലുള്ള ഒരാളാണല്ലോ. അയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്നുള്ളൊരു ചോദ്യം.
അല്ല, അത് വേറെ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സരിത കേസിൽ ആളുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു? അവരെ നിന്നൊരു കത്ത് മേടിച്ചിട്ട് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായിട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട ആളാ പിണറായി വിജയൻ. സരിത കേസിലെ സരിതയുടെ ക്രെഡിബിലിറ്റി എന്തായിരുന്നു? എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കൈരളിക്കാരോട്.